ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ pala Marian bypass, pala Marian ബൈപ്പാസിൽ നിന്ന് ഏതാണ്ട് എഴുന്നൂറ് മീറ്ററോളം മാറി പാടത്തിൻ്റെ സൈഡിൽ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ മുപ്പത്തി അഞ്ച് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല ലുക്കിൽ വീട് വെക്കാൻ പറ്റിയ വെള്ളം കയറാത്ത പ്ലോട്ടാണ്. സ്ഥലം പുരയിടമാണ്. ഇങ്ങോട്ടൊക്കെ അടിപൊളി വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് മുകളിൽ വീതിയുള്ള നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ഒരുപാട് പേര് കണ്ടത്തിൻ്റെയൊക്കെ വ്യൂ ഉള്ള നല്ല സ്ഥലം പാലായിൽ ന്യായമായ വിലയ്ക്ക് കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ് വെള്ളം കയറാത്ത ഏരിയയിൽ. ഈ സ്ഥലത്തിന് സെൻറ്റിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. രണ്ടായിട്ട് മുറിച്ചും കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുകയാണ്. ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. മരിയൻ സെൻറ്റർ ഹോസ്പിറ്റലൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരമേ ഉള്ളൂ, അത്രയും അടുത്താണ്. നല്ല വ്യൂ പോയിന്റുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. പാലായിൽ ടൗണിൻ്റെ തിരക്കില്ലാതെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടൊരു വീട് വെച്ച് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. ന്യായമായ വീതിയുള്ള റോഡാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണ് മരിയൻ ബൈപ്പാസ്. ആ മരിയൻ ബൈപ്പാസിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി, വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി കണ്ടത്തിൻ്റെ ഫ്രണ്ടേജുള്ള വീട് വെച്ച് ശാന്തമായി താമസിക്കാൻ പറ്റിയ അടിപൊളി മുപ്പത്തിയഞ്ച് സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് ഒന്ന് തൊണ്ണൂറ് മാത്രം പറയുന്നു, നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ ഹൗസ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.